വി സി നിയമനത്തിൽ സമവായം വേണമെന്ന് ഗവർണറോട് ആവശ്യപ്പെട്ട് മന്ത്രിമാർ. തീരുമാനങ്ങൾ ഏകപക്ഷീയമാകരുത്. കേരള യൂണിവേഴ്സിറ്റിയിലെ പ്രശ്നങ്ങൾക്കും പരിഹാരം വേണമെന്ന് ഗവർണറോട് ആവശ്യപ്പെട്ടു. താൽക്കാലിക വി സിയെ താൽക്കാലിക വി സി നിയമനം സുപ്രീം കോടതി ഉത്തരവ് പ്രകാരമാണെന്ന് ഗവർണർ മറുപടി നൽകി. വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകും. വിജിൻ, ഇന്ന് രാവിലെയായിരുന്നു മന്ത്രി പി രാജീവും ആർ ബിന്ദുവും രാജ്ഭവനിലെത്തി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിയത്. സർക്കാരിന്റെ ആവശ്യങ്ങളിൽ ഒരു അനുകൂലമായ ഒരു സമീപനമാണോ ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്? ഗവർണറെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾ സജീവമാക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ മന്ത്രി പി രാജീവും മന്ത്രി ആർ ബിന്ദുവും രാജ്ഭവനിലെത്തി കൂടിക്കാഴ്ച നടത്തിയത്. വിജിൻ വായാന്തോടുണ്ട്. വിജിൻ, കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ.
ഇത് എന്തായാലും രാവിലെ ഏകദേശം ഒരു മണിക്കൂറും പത്ത് മിനിറ്റും നീണ്ട കൂടിക്കാഴ്ചയാണ് മന്ത്രിമാരായ ആർ ബിന്ദുവും ഒപ്പം തന്നെ പി രാജീവും ഗവർണറുമായി നടത്തിയത്. എന്നാൽ നിലവിൽ വി സി നിയമനവുമായി ബന്ധപ്പെട്ട സ്ഥിരം വി സി നിയമനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ഒപ്പം തന്നെ കേരള സർവകലാശാലയിലെ നിലവിലെ പ്രതിസന്ധി ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് മന്ത്രിമാർ രാജ്ഭവന്റെ ശ്രദ്ധയിൽ, ഗവർണറുടെ ശ്രദ്ധയിൽ പെടുത്തിയത്. ഇക്കാര്യത്തിൽ വി സി നിയമനത്തിൽ സമവായത്തിലൂടെ തീരുമാനങ്ങൾ കൈക്കൊള്ളണം എന്നുള്ളതാണ് സർക്കാരിന്റെ ആവശ്യമായി, നിർദ്ദേശമായി ഗവർണറോട് മന്ത്രിമാർ ആവശ്യപ്പെട്ടത്. ഒപ്പം തന്നെ ഏകപക്ഷീയമായി തീരുമാനം എടുക്കരുത് എന്ന കാര്യവും മന്ത്രിമാർ ഗവർണറോട് ആവശ്യപ്പെട്ടു. സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും നിർദ്ദേശമനുസരിച്ച് തീരുമാനമെടുക്കാനാണ് ഗവർണറോട് മന്ത്രിമാർ ആവശ്യപ്പെട്ടത്. ഇക്കാര്യത്തിൽ കേരള യൂണിവേഴ്സിറ്റിയിലെ പ്രശ്നങ്ങൾ ഇങ്ങനെ തുടർന്ന് കൊണ്ടുപോകുന്നത് അത് വിദ്യാർത്ഥികളുടെ ഭാവിയെ തന്നെ ബാധിക്കുന്ന വിഷയമാണ്. അക്കാദമിക് രംഗത്തും വലിയ തരത്തിലുള്ള ഒരു പ്രതിസന്ധിയാണ് ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നത് എന്ന കാര്യവും ഗവർണറുടെ ശ്രദ്ധയിൽ മന്ത്രിമാർ ചൂണ്ടിക്കാട്ടി. എന്തായാലും നിലവിൽ ഈ ടെക്നിക്കൽ സർവകലാശാലയിലെയും ഒപ്പം തന്നെ ഡിജിറ്റൽ സർവകലാശാലയിലെയും താൽക്കാലിക വൈസ് ചാൻസലർമാരായി സിസ തോമസിനെയും ശിവപ്രസാദിനെയും നിർമ്മിച്ച വിഷയത്തിൽ നിയമിച്ച വിഷയത്തിൽ ഗവർണർ നൽകിയ മറുപടി എന്ന് പറയുന്നത് അത് സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ, നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലുള്ള തീരുമാനമാണ് കൈക്കൊണ്ടതെന്നാണ് നേരത്തെ മുഖ്യമന്ത്രി അയച്ച കത്തിൽ വ്യക്തമാക്കിയത്. സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തിന്റെ ലംഘനമാണ് അത്തരത്തിൽ വി സിമാരെ നിയമിച്ചത് എന്നുള്ളതായിരുന്നു. എന്നാൽ ഗവർണർ ഗവർണറുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ, ഏതെങ്കിലും തരത്തിലുള്ള ഒരു സമവായം ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യങ്ങൾ ഉൾപ്പെടെ വ്യക്തമാവേണ്ടതുണ്ട്. എന്തായാലും നിലവിൽ ലഭിക്കുന്നത് മന്ത്രിമാർ സർക്കാരിന്റെ ആവശ്യം അത് ഗവർണറുടെ മുന്നിൽ അറിയിച്ചിട്ടുണ്ട്. ഗവർണർ ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ വിട്ടുവീഴ്ച സമീപനത്തിലേക്ക് കടക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്.
ശരി,
എന്തായാലും നിലവിൽ ഇപ്പോഴും പ്രതിസന്ധി അതുപോലെ തന്നെ തുടരുകയാണ് കേരള സർവകലാശാലയിലും മറ്റു സർവകലാശാലകളിലും.
യെസ്, വിവരങ്ങളാണ് വിജിൻ വായാന്തോട് നൽകിയത്.